നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം ഇന്നത്തെ യുവ തലമുറ എന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാലോ, ഇന്നിവിടെ ഏഹ് ഇന്നിവിടെയുള്ള എല്ലാ യുവാക്കളും ഓരോരോ ഓരോരോ കുഴപ്പത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് എല്ലാവർക്കും തന്നെ അറിയാം. നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രധാന കാലഘട്ടമാണ് ഈ യുവ ഈ യുവത്വം എന്ന് പറയുന്നത്. അതായത് ബാല്യ കൗമാരം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോകുന്നതാണ് ഈ യുവത്വം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബാല്യ കൗമാരത്തിൽ നമ്മൾ ചെറിയ കുട്ടിയാണ്. അതായത് നമുക്കൊന്നും നമുക്കൊന്നും സ്വയം തീരുമാനമെടുക്കാൻ സാധിക്കില്ല. നമ്മുടെ മാതാപിതാക്കൾ പറയുന്നതനുസരിച്ച് അവർ തരുന്നത് ഭക്ഷിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെയാണ് നമ്മൾ ശരിക്കുമുള്ള ഒരു പുരുഷൻ, അതായത് ഒരു ആളായി മാറുന്നത്. നമുക്ക് ഫുൾ അറിവും നമുക്ക് ജീവിതം എന്താണെന്നും എങ്ങനെ ജീവിച്ചാലാണ് മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റുക എന്നുള്ള എന്നുള്ളതൊക്കെ മനസ്സിലാവുന്നത് ഈ കാലഘട്ടത്തിലാണ്. അതായത് പൈസ വേണം, അതൊക്കെയുള്ള ചിന്ത വരാൻ പോകുന്നതും ഈ കാലഘട്ടത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ കാലഘട്ടം എങ്ങനെ കടന്നു പോകണമെന്നും ഇതെല്ലാം നമ്മൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് രണ്ട് തരം വഴികളുണ്ടാവും. അതായത് ഒന്ന്, മര്യാദയ്ക്ക് നമ്മൾ ഉപയോഗിച്ചാൽ, അതായത് ഉള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മര്യാദയ്ക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ നമ്മൾ വിജയിക്കും. അതുകൂടാതെ നമ്മൾ നമ്മുടെ മനസ്സ് പറയുന്നത് കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വെറുതെ സമയം കളയാ കളയുകയാണെങ്കിൽ നമ്മൾ എവിടെ എത്തി എവിടെ എത്തിച്ചേരാണ്ടുമിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ ഈ കം ഈ കമ്പ്യൂട്ടർ യുഗമാണല്ലോ. അതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടറും ഈ ലാപ്ടോപ്പും ഫോണും അതും എല്ലാം തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ പൊതുവായി പൊതുവായി മാറിയിരിക്കുന്നു. നമുക്കറിയാലോ, ഇന്ന് ഇന്ന് ജനിച്ച് വീഴുന്ന ഒരു കുട്ടി മൊബൈൽ മൊബൈൽ ഫോണുണ്ട്. അപ്പോൾ അത്രയും അങ്ങ് അത്രയൊക്കെ വളർന്ന അവസ്ഥയിലാണ് നാം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ കാലത്ത് കുറച്ചൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് വിജയിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കാലങ്ങൾ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ വിജയത്തിൻ്റെ പാത പിന്തുടരുമ്പോൾ നമുക്ക് ധാരാളം മാനസികമായും ശാരീരികമായും ധാരാളം പ്രശ്നങ്ങൾ അനുഭവപ്പെടാം. ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാർ തന്നെ ആയിരിക്കും നമ്മളെ ഈ പ്രശ്നത്തിലൊക്കെ ചെന്ന് വീഴ്ത്തുന്നത്. അപ്പോൾ ഇവിടെ ആരാണ് തെറ്റുകാരൻ എന്നെല്ലാം മനസ്സിലാക്കി വേണം നമ്മൾ മുൻപോട്ട് പോകാൻ. അപ്പോൾ അഥവാ ഏതെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് ചാടുകയാണെങ്കിൽ അവിടെ വീണ് പോകാതെ നമ്മൾ മുൻപോട്ട് പോവുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ രണ്ട് തരം ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, വിജയം ഭാഗ്യമാണെന്നും അത് നമുക്ക് തനിയെ വന്നു വന്നോളും എന്നും എന്നുള്ളവരും, പിന്നെ അതുകൂടാതെ നമ്മൾ അധ്വാനിക്കുന്നതനുസരിച്ചാണ് വിജയം നമുക്ക് കിട്ടുക എന്നുള്ളവരും ഈ ലോകത്ത് ഉണ്ട്. അപ്പോൾ രണ്ടിനെ നമുക്ക് തെറ്റ് പറയാൻ സാധിക്കില്ലല്ലോ. രണ്ടുമുണ്ടെങ്കിലേ രണ്ടുമുണ്ടെങ്കിലേ മുൻപോട്ട് പോവുകയുള്ളൂ. നാം കേട്ടിട്ടില്ലേ, നാം പാതി ദൈവം പാതി എന്നുള്ളത് എന്നുള്ളത്.
അപ്പോൾ നമ്മൾ നാം നമ്മുടെ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കുക. ബാക്കി ബാക്കി അതിൻ്റെ റിസൾട്ടൊക്കെ ദൈവം തരും എന്ന എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇന്നത്തെ കാലത്ത് ഈ ധാരാളം ഈ യൗവനം എന്ന് പറയുന്ന കാലഘട്ടം പഠിച്ചിറങ്ങി ഒരു ജോലിയിലേക്ക് കയറുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ധാരാളം നമുക്ക് ഡിപ്രഷനും അതൊക്കെ വരാൻ ഈ കാലഘട്ടത്തിൽ സാധ്യത സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി വേണം നമ്മൾ. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ ആത്മഹത്യയിലേക്കും മറ്റുമാണ് ഇന്നത്തെ കാലത്ത് പൊതുവെ ആൾക്കാരൊക്കെ പോകാറുള്ളത്. പിന്നെ ഈ ഈ വലിയൊരു ഡിഗ്രിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച ജോലി കിട്ടണമെന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ കല്യാണവും, നമ്മൾ ഉദ്ദേശിച്ച പെണ്ണും കിട്ടണമെന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒരു പൊതുവായുള്ള സാധനം പൊതുവായുള്ള സാധനമായി എടുത്ത് വേണം നമ്മൾ മുൻപോട്ട് പോകാൻ. അപ്പോൾ നമ്മൾ വിജയിച്ചവരൊക്കെ കണ്ടിട്ടില്ലേ, അവർക്കും ഇതേപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അവരും വരുന്നത്. അപ്പോൾ അവരതിനെയൊക്കെ അവരൊക്കെ അതിനൊക്കെ തോൽപ്പിച്ച് അവരെന്തൊക്കെ നേടാൻ പറ്റും എന്നുള്ളതാണ് നോക്കിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ അടുത്തതായി ഈ എവിടെയെങ്കിലും തോറ്റുപോയാൽ കുറേ പേർ ഡ്രഗ്സിലേക്കും മറ്റും പോകുന്നു. അവർ ഇതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് അറിയാതെയാണ് മുൻപോട്ട് പോകുന്നത്. അപ്പോൾ ഇത് എത്ര ആഘാതം ഉണ്ടാക്കും എന്നൊന്നും അവർ ചിന്തിക്കുന്നതേയില്ല. അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് വീണു പോയാൽ അവർ ഇതിലേക്കാണ് നേരെ പോകുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ വളർന്ന് നമുക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞു. അപ്പോൾ അതിനുള്ള ബുദ്ധിയൊക്കെ നമുക്ക് ആയിന്ന് പറഞ്ഞു വേണം നമ്മൾ മുൻപോട്ട് പോകാൻ. അല്ലാതെ ഈ ആത്മഹത്യയിലേക്കും മറ്റും പോയത് കൊണ്ട് ഒരു കാര്യമില്ലല്ലോ. അവിടെ നമ്മുടെ ജീവൻ തന്നെയാണ് പോകുന്നത്. പിന്നെ പലരും ഈ ഇൻ്റർനെറ്റിലും ഇന്നത്തെ കാലത്ത് ഇൻ്റർനെറ്റും മൊബൈൽ ഫോണും അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വളരെയധികം വഴി തെറ്റാനും സാധ്യത സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. പിന്നെ ആര് ഈ പ്രായത്തിലെങ്ങാനും കുറച്ച് പൈസ ഉണ്ടെങ്കിൽ പൈസ ഉണ്ടായാൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് കളയുക എന്ന് പറയാനും സാധിക്കില്ല. ഇപ്പോൾ കൂടുതൽ പേരും ഈ ഡ്രഗ്സിലേക്കൊക്കെയാണ് പോകുന്നത്, ഈ പണം പണമുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ അതും ചിന്തിച്ച് വേണം നമ്മൾ മുൻപോട്ട് പോകാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.